ചില ആളുകൾ ആശാന് ശേഷം സാഹിത്യം ഉണ്ടായിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾ കുറെ പേരെങ്കിലും ഇപ്പോഴും ഉണ്ട്. കാരണം ആശാന്റെ ഈ ആ കാവ്യത്രയത്തിന്റെ കാലഘട്ടത്തിലെ എഴുത്തു തന്നെയാണ് ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അതേസമയം ഈ പുതിയ കാലഘട്ടത്തിന്റെ പ്രശ്നങ്ങളെ നല്ല രീതിയിൽ അഡ്രസ്സ് ചെയ്യാൻ എഴുത്തുകാർക്ക് കഴിയണം. അങ്ങനെ കഴിയുന്നുണ്ട്. പക്ഷേ കുറച്ചു പേരെങ്കിലും ഇപ്പോഴും പഴയ രീതിയിലെ ഭാഷയും പഴയ രീതിയിലെ ഇതാണ് പിന്നെ ശൈലിയും പഴയ രീതിയിലെ ആശയ നിവേദനവും പഴയകാല ദർശനവും മാത്രം. പഴയത് മോശമാണെന്നുള്ളതല്ല, പക്ഷെ എഴുത്താണ് കാലത്തെ നവീകരിക്കുന്നത്. അതുകൊണ്ട് കാലത്തിന്റെ നവീകരണം അനിവാര്യമായ ഘട്ടങ്ങളിലെല്ലാം എഴുത്തുകാരനാണ് സജീവമായി രംഗപ്രവേശം ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആധുനികതയെക്കുറിച്ച് വളരെ വിമർശനമുണ്ടായി. പക്ഷെ ആധുനികതയുടെ ജീവിതത്തെ കൃത്യമായി അടയാളപ്പെടുത്തിയത് എഴുത്തുകാരനാണ്. നമ്മുടെ ജീവിതം മാറുകയാണ്, മനുഷ്യൻ സ്വാർത്ഥതയിലേക്ക് പോവുകയാണ്, അവനവനിസം എന്നുള്ളതുണ്ട് എന്ന തരത്തിലേക്ക് വരികയും അവന്റെ അബദ്ധ സഞ്ചാരങ്ങൾ വളരെ അപകടകരമായ തരത്തിലേക്ക് പോവുകയാണ് എന്ന് വിളിച്ചറിയിച്ചത് ആധുനിക എഴുത്തുകാരാണ്. ആ ആധുനികതയെ ശക്തമായി എതിർത്ത പക്ഷത്താണ് ഞാനിപ്പോഴും നിൽക്കുന്നത്. പുരോഗമന കലാസാഹിത്യ സംഘം ആധുനികതയെക്കുറിച്ച് പിന്നീട് ഇ എം എസിനെ പോലെയുള്ള ആളുകൾ വളരെ കൃത്യമായി പറഞ്ഞു, ആധുനികത മുന്നോട്ട് വെച്ച ദർശനങ്ങളെ വേണ്ടത്ര ഉൾക്കൊള്ളാൻ പുരോഗമന എഴുത്തുകാരെന്ന നിലയിൽ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് ഇ എം എസ് അടക്കം ആധുനിക വിമർശിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ എൻ ഇ ബലറാം എന്താ എന്താണ് ആധുനികത എന്ന് മുകുന്ദൻ എഴുതിയപ്പോ എന്തല്ല ആധുനികത എന്ന് എൻ ഇ ബലറാം ഒരു പുസ്തകം ഇറക്കി. I M S അടക്കമുള്ള ആളുകളും ആ കാലഘട്ടത്തിൽ വളരെ സജീവമായി ഇടപെട്ടു. ഒ എൻ വിയെ പോലെയുള്ള ആളുകൾ ആധുനിക കാലഘട്ടത്തിൽ തന്നെയാണ് ആധുനികതയുടെ പ്രശ്നങ്ങളെ ഭൂമിക്കൊരു ചരമഗീതം പോലെ, ശാരംഗ പക്ഷി പോലെയുള്ള കൃതികളിലൂടെ ആവിഷ്കരിച്ചത്. അപ്പം ആധുനികതയുടെ പ്രശ്നം എന്തായിരുന്നു? അതിൻ്റെ ആശയത്തിന്റെ പ്രശ്നമല്ല, ആ ആശയങ്ങളെ വിശദീകരിക്കാനുള്ള ഭാഷയും സാങ്കേതിക വിദ്യയുടെയും ഇതാണ്. അതുകൊണ്ടാണ് അതിൽ ദുർഗ്രഹത കലർന്നു വന്നത്. ആധുനികതയുടെ ഒരു കാലഘട്ടത്തിൽ ഞാൻ എഴുതിയ ഒരു പ്രധാന പഠനം അക്കാലത്ത് വിജ്ഞാന കൈരളി ആധുനികതയുടെ ദുർഗ്രഹതയെക്കുറിച്ചായിരുന്നു. ആധുനികതയുടെ ആശയങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്ന കാര്യത്തിൽ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഭാഷയും ഒക്കെ പാശ്ചാത്യ ഭാഷണ രീതിയും പാശ്ചാത്യ സാങ്കേതിക രീതിയും ഉപയോഗിക്കുന്നതോടുകൂടി നമ്മുടെ ആധുനിക എഴുത്തുകാർക്ക് വേണ്ട വിധത്തിൽ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ അത് ഉൾക്കൊണ്ട മുകുന്ദനെ പോലെയുള്ള ആളുകൾ പിന്നീട് പറഞ്ഞു, ഞങ്ങളുടെ സാഹിത്യത്തിൽ എല്ലാ സമൂഹം മുഴുവൻ ഇരുട്ടിലാണ് എന്ന തരത്തിലേക്ക് സമൂഹത്തെ മൊത്തത്തിൽ ഇരുട്ടിൽ ആധുനിക നിർത്താനുള്ള പരിശ്രമത്തിൽ ഞങ്ങൾക്കും തെറ്റുപറ്റി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഡൽഹി എൺപത്തൊന്ന് ഉണ്ടാകുന്നത്. ഡൽഹി എഴുതിയ മുകുന്ദൻ തന്നെ ഡൽഹി എൺപത്തി ഒന്ന് എന്ന് പറയുന്ന കൊച്ചു കഥയിലൂടെ അതിനെ റദ്ദ് ചെയ്തുകൊണ്ടാണ് സാമൂഹ്യ വിമർശനത്തോടൊപ്പം സാമൂഹ്യമായ വെളിച്ചം കൂടി പ്രദാനം ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എല്ലാം നശിച്ചു പോയിട്ടില്ല എന്ന ഡൽഹി എൺപത്തൊന്നിൽ ക്രൂരമായ ഒരു ബലാത്കാരം നിൽക്കുമ്പോൾ നിർവികാരമായി നിൽക്കുന്ന ഡൽഹിയിലെ ജനത നിൽക്കുമ്പോൾ എവിടെ നിന്നോ ആ മീനാരത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു കുഞ്ഞു പ്രാവ് ആ കിഷോർലാലിന്റെ നെറുകയിൽ കൊത്തി പറന്നു പോകുന്നു എന്ന് അവസാനിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എല്ലാം പുനലൂർ ബാലനെ പോലെയുള്ളൊരു കവി ആധുനിക കാലഘട്ടത്തിൽ തന്നെയാണ് ഇരുട്ടിൽ പൊതിഞ്ഞ തിരുനാളം എഴുതുന്നത്. അപ്പോ ഇരുട്ടിൽ പൊതിഞ്ഞ തിരുനാളം എഴുതുമ്പോ ഈ ഈ എല്ലാം ഇരുട്ടിൽ പൊതിയുകയാണ്. പക്ഷെ എഴുത്തുകാരനെ ഒരിക്കലും ആ ഇരുട്ടിൽ നിൽക്കാൻ കഴിയില്ല, അയാൾ തിരി തെളിക്കും എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് എല്ലാം നശിച്ചു പോയിട്ടില്ല, പോകില്ല എന്ന് വളരെ കൃത്യതയോടെ പുല്ലൂർ ബാലനെ പോലെ ഒരു കവി പാടുന്നത്. ഞാൻ പക്ഷെ ആധുനികതയ്ക്ക് അധികകാലം മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. പിന്നീടാണ് ഉത്തരാധുനികത വരുന്നത്. ഉത്തരാധുനികത ബഹുസ്വരതയുടേതാണ്. അവിടെ പലതരത്തിലേക്കുള്ള വിഭജനങ്ങൾ സാധ്യമാകുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നു, ഫെമിനിസ്റ്റ് ആശയങ്ങൾ കൊണ്ടുവരുന്നു, ദളിത് മൂവ്മെന്റുകൾ കൊണ്ടുവരുന്നു, ഇങ്ങനെ ഒട്ടേ ഒട്ടേറെ ആളുകൾ കൊണ്ടുവരുന്നു. പക്ഷേ ഇതൊക്കെ സാഹിത്യത്തിന്റെ ആരംഭ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കൃത്യമായി വേണം. ഞാനിപ്പോ ഇത് കഴിഞ്ഞാൽ പോകുന്നത് കരുനാഗപ്പള്ളി ആദിനാട് പന്നിശ്ശേരിയുടെ അദ്ദേഹത്തിന്റെ നിഴൽക്കുത്ത് എന്ന് പറയുന്ന നിഴൽക്കൂത്ത് വലിയ അംഗീകാരം നേടിയിട്ടുള്ള ഒരു ആട്ടക്കഥയാണ്. അതിന്റെ നൂറാം വാർഷികത്തിലാണ് പങ്കെടുക്കാൻ പോകുന്നത്. ആ കാലഘട്ടത്തിൽ കഥകളി എന്ന് പറയുന്നത് ഒരു ആഠ്യകലയാണെന്നും അവിടെ ദേവന്മാരും ദേവിമാരും മാത്രം വിളയാടേണ്ട സ്ഥലമാണ് എന്നും ചിന്തിക്കുന്നിടത്താണ് വേടനും വേടത്തിയും കൊണ്ടുവന്ന് നിഴൽക്കുത്തിലെ നായിക നായകന്മാരായിട്ട് അവതരിപ്പിക്കുന്നത്. വലിയൊരു സംഭവമാണ് ആ കാലഘട്ടത്തിൽ നടന്നത്. കാണുന്നത് കാണാൻ വേടനെയും വേടത്തിയുടെയും വർഗ്ഗക്കാർക്ക് അവകാശമില്ല. പക്ഷേ വേടനും വേടത്തിയും അവിടെ വന്നുകൊണ്ട് തിന്മയ്ക്കെതിരായി വലിയ കലാപം നടത്തുകയാണ്. ആ, അതാണ് നിഴൽ കൂത്തിലൂടെ ആ, നമ്മുടെ പാണ്ഡവരെ കൊല്ലുമ്പോ അതിനെ ആ കൊന്ന ആളിന്റെ ഭാര്യ ധാർമ്മികതയുടെ ഉയരം ഉയർത്തിക്കൊണ്ട് സ്വന്തം മകളെ തന്നെ, കുഞ്ഞിനെ തന്നെ വലിച്ചു കീറി എറിഞ്ഞ് ഇനി ജീവിക്കണ്ട, ധർമ്മത്തെ കൊന്നിട്ട് എനിക്ക് ജീവിക്കണ്ട എന്ന് പ്രഖ്യാപിക്കുകയാണ്. അവിടെ നിന്നാണ് പിന്നീട് പാണ്ഡവരെയും വീണ്ടെടുക്കുക, കുട്ടിയെയും വീണ്ടെടുക്കുക എന്ന ഒരു ശുഭസൂചകത്തിലേക്ക് ഇത് പോകുന്നത്. ഞാൻ പറഞ്ഞു വന്ന അന്ന് തന്നെ നമ്മുടെ നാട്ടിൽ കാട്ടാളനും കാട്ടാളത്തിയും കഥകളിയിലേക്ക് വരുന്നുണ്ട്, വേടനും വേടത്തിയും വരുന്നുണ്ട്, ഇതെല്ലാം വരുന്നുണ്ട്. പക്ഷെ അതിലൊന്നും നമ്മൾ പുതുമയാർന്ന അംശങ്ങളുണ്ട് എന്ന് കണ്ടെത്തി വ്യാഖ്യാനിക്കാൻ ആരും പരിശ്രമിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. പുതിയ കാലഘട്ടത്തിൽ വരുമ്പോഴാണ് ഇത് ദളിതെഴുത്താണ് എന്ന് പറയുന്നത്, ഇത് പെണ്ണെഴുത്താണ് എന്ന് പറയുന്നത്. പെണ്ണിനെ കുറിച്ച് പെണ്ണെഴുതുന്നത് മാത്രമല്ല പെണ്ണെഴുത്ത്, ദളിതരെ കുറിച്ച് വേടം പാടുമ്പോൾ മാത്രമല്ല അമർഷത്തിന്റെ ഗാഥകൾ ഉണ്ടാകുന്നത്. അതിനു മുമ്പ് തന്നെ എത്രയോ മനുഷ്യർ നിങ്ങൾ ഓർക്കുക നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്ന് എന്ന് പറയുകയും കാട്ടാളനെ അവതരിപ്പിക്കുന്ന കടമ്മനിട്ടയിലടക്കം ആ ഈ ആധുനികതയിൽ നിന്നുകൊണ്ട് തന്നെ സാമൂഹ്യ നവീകരണത്തിന്റെയും സമൂഹത്തിൽ ഇപ്പോഴും ഭണം വിടർത്തി നിൽക്കുന്ന ജാത്യ മേധാവിത്വത്തെയും വളരെ കൃത്യമായി ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കരനാഥന്മാരെ നോക്കിക്കൊണ്ട് നമ്മുടെ കുറത്തി വന്ന് ചോദിക്കുന്നത്, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് എന്ന് ചോദിക്കാൻ ആധുനിക കാലഘട്ടത്തിൽ തന്നെ ഇതുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കവിതയെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത് ആധുനിക കവി എന്നാണ്. പക്ഷെ ആധുനികതയിൽ വലിയ പോരാട്ടത്തിന്റെ ഊർജം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പലപ്പോഴും പുരോഗമന ആശയത്തിൽപ്പെട്ടവർക്ക് പോലും മനസ്സിലായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. ആമർഷത്തിന്റെ ഗാഥകൾ എന്ന നിലയിൽ അടിയന്തരാവസ്ഥ കാലത്ത് ഏറ്റവും ശക്തമായി ഇടപെട്ടതും ഈ ആധുനിക കവികളായിരുന്നു. പിന്നീട് വന്ന ഉത്തരാധുനികത, ഇപ്പൊ ഉത്തരാധുനികതയും പോകുന്നു. ഇപ്പൊ സമകാലികത എന്നതിലേക്ക് വരികയും സമകാലികത എന്നുള്ളത് അങ്ങനെ നിലനിൽക്കാൻ കഴിയുന്നില്ല. കാരണം ഇന്നലത്തെ അഭിരുചികളല്ല എഴുത്തിലും ജീവിതത്തിലെന്ന പോലെ എഴുത്തിൽ പ്രതിഫലിക്കുന്നത്. ഇന്നത്തെ അഭിരുചി മറ്റൊന്നാണ്, നാളത്തെ അഭിരുചി. എൻ്റെ അമ്മ മൊബൈൽ ഉപയോഗിച്ചിട്ടേ ഇല്ല, അമ്മ മരിച്ചുപോയി. അമ്മയുടെ കാലത്ത് മൊബൈൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ കുട്ടികളും അല്ലെങ്കിൽ അടുത്ത തലമുറയിൽ വരുന്ന കുട്ടികൾക്കും മൊബൈൽ ഒരു പ്രശ്നമേ ആയിരിക്കത്തില്ല. കാരണം അവർ ഉപയോഗിച്ചെടുത്ത് കളയുന്ന സാധനമായി മാറും. അതിനേക്കാൾ വലിയ സാങ്കേതിക വിദ്യകൾ കടന്നു വരികയാണ്. തൂലിക പടവാളാക്കിയതെന്ന് ഇനി ആരും പറയാൻ പോകുന്നില്ല. മനസ്സിലായില്ലേ? ഇനി നമ്മൾ ഇപ്പൊ നമ്മളെല്ലാവരും എഴുത്ത് എഴുത്തുകാരെന്ന് പറയുന്നത് തന്നെ തെറ്റായി മാറുകയാണ്, അല്ലേ? ഇപ്പൊ എല്ലാവരും ടൈപ്പർമാരാവുകയാണ്, ടൈപ്പിസ്റ്റുകളാവുകയാണ്. അപ്പൊ ഞാൻ അതുകൊണ്ട് ഈ അടുത്ത കാലത്ത് ഞാൻ കഴിഞ്ഞ ആഴ്ചയിലെ അടൂരൊരു പുസ്തക പ്രകാശനം നടത്തിയപ്പോ അതിൽ ഒരു വാക്ക് തെറ്റുപറ്റി. പ്രണയം എന്നുള്ളതിനെ പ്രാണയം എന്നാണ് ഇട്ടത്. അപ്പൊ എഴുത്തുകാരി പറഞ്ഞു, അയ്യോ എനിക്ക് തെറ്റുപറ്റിയതാണ്, ആ ഡി ടി പിക്കാരൻ ചെയ്ത തെറ്റാണ്. ആ അപ്പൊ ഞാൻ പറഞ്ഞു, ഡി ടി പിക്കാരൻ നല്ല ബുദ്ധിമാനാണ്. കാരണം പ്രണയമല്ല ശരി, പ്രാണയം തന്നെയാണ്. കാര്യം എന്താ? പ്രണയം എന്ന് പറഞ്ഞാൽ പ്രകർഷേണയുള്ള നയമാണ്, അതെപ്പോഴും മാറാം. ഒരാൾക്ക് മറ്റൊരാളോട് തോന്നുന്ന പ്രത്യേകമായ മാനസിക വികാരത്തെയാണ് പ്രണയം എന്ന് പറയുന്നത്. പക്ഷെ പ്രാണയം എന്നുള്ളതാണ് ശരി, പ്രാണന്റെ നയമാണത്. അതുകൊണ്ടാണ് പ്രേമിക്കുന്നവർ പ്രാണനെ, പ്രാണന്റെ പ്രാണനെ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് പ്രണയത്തെക്കാൾ നല്ല വാക്ക് പ്രാണയം ആണ് എന്നും അത് ഡി ടി പിക്കാരന്റെ തെറ്റല്ല എന്നും ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഗുന്ദർ ഗ്രാസ് തൻ്റെ പ്രശസ്തമായ കൃതിക്കിട്ട പേര് ട്രീ ഡ്രം എന്നായിരുന്നു. ട്രീ ഡ്രം അർത്ഥം മരമുഴക്കം എന്നാണ്. ട്രീ ഡ്രം മരമുഴക്കം എന്നാണ് നമുക്ക് മലയാളത്തിൽ പറയാവുന്നത്. പക്ഷേ പകർത്തെഴുത്തുകാരന് ട്രീ ഡ്രം ഇഷ്ടപ്പെട്ടില്ല. അയാള് ട്രിൻഡ്രം എന്നാക്കി. അപ്പോ അത് കൊണ്ടുവന്നു. അപ്പോൾ ഗുന്തർ ഗ്രാസ് ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നോട് ട്രീ ഡ്രം എന്നല്ലേ? അന്നേരം പറഞ്ഞു, ഇത് എന്ത് വാക്കാശാനെ, നോബൽ സമ്മാനം കിട്ടിയ കൃതിയാണ്. ട്രിൻഡ്രമാണ് ശരി, തകരച്ചണ്ടയാണ്, അതുകൊണ്ട് നമുക്ക് തകരച്ചണ്ട മതി. അങ്ങനെ ട്രീ ഡ്രമ്മിനെ പകർത്തെഴുത്തുകാരൻ ട്രിൻഡ്രമാക്കുകയും തകരച്ചണ്ട എന്ന പേരിലേക്ക് രൂപപ്പെടുത്തിയെടുക്കുകയും അതാണ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഡി ടി പിക്കാരന് തെറ്റുപറ്റിയിട്ടില്ല, നമുക്കാണ് തെറ്റുപറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രണയം എന്നുള്ളതിനേക്കാളും മലയാളിക്ക് ഏറ്റവും ഉപയോഗിക്കാൻ കഴിയുന്ന വാക്ക് പ്രാണയമാണ്. അത് പ്രാണൻ്റെതായ നയമാണ്, മറ്റേത് പ്രകർഷേണയുള്ള നയമാണ്. അതുകൊണ്ട് കൂടെ കൂടെ മാറാം. അത് വൈലോപ്പിള്ളി പറഞ്ഞതുപോലെ പെണ്ണിനെ കാച്ചിയ വള പോലെയാണ് പ്രണയം. എന്തുകൊണ്ട്? ഒന്ന് പൊട്ടിയാൽ മറ്റൊന്ന് എന്നുപോലെ. പ്രേമം പൊട്ടിപ്പോയി എന്നൊക്കെ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് പറയാറുണ്ട്, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഒന്ന് പൊട്ടിയാൽ മറ്റൊന്ന്, അതാണ് കുപ്പിവളയെന്ന് വൈലോപ്പിള്ളി തൻ്റെ കാവ്യത്തിൽ വളരെ കൃത്യമായ കുടിയൊഴിക്കലിൽ പറയുന്നത്. കാച്ചിയ വള പോലെയാണ് പെണ്ണിന് പ്രണയം, ഒന്ന് പൊട്ടിയാൽ മറ്റൊന്ന് ആണിനും അതുപോലെ. പക്ഷേ പ്രാണയം അങ്ങനെയല്ല, അത് പ്രാണനിൽ നിന്ന് വരുന്നതാണ്, അതൊരിക്കലും വിട്ടുപോകുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രാണനാണ്, പ്രാണന്റെ പ്രാണനാണ് എന്ന് പറയുന്നിടത്താണ് പ്രണയത്തിന്റെ ശക്തി എന്നും, അതുകൊണ്ട് ഡി ടി പിക്കാരന് തെറ്റുപറ്റിയതായി നമ്മൾ കരുതേണ്ടതില്ല എന്നും ആ വാക്ക് തിരുത്തേണ്ടതില്ല എന്നും ഞാൻ അവരോട് പറഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് നമ്മൾ പ്രണയം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ നിരന്തരം നമുക്ക് ഇത് മാറി മാറി ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ഇപ്പോൾ എനിക്കൊരാളിനോട് ഇപ്പോൾ ഈ പ്രണയത്തിന്റെ വികാര വിചാരങ്ങൾ തുടങ്ങിയാൽ പ്രകർഷണയുള്ള നയം തുടങ്ങുകയും പിന്നീട് ഞാൻ അവസാനിപ്പിച്ച് വേറൊരാളോട് തുടങ്ങിയാലും പ്രണയം ഇങ്ങനെ തുടരും. പക്ഷെ പ്രാണനിൽ നിന്ന് ഒരാളിനോട് ഒരാൾക്ക് തോന്നുന്ന വികാരം, അതാണ്ടാണ് നളചരിതത്തിൽ പറയുന്നത്, ഇത് നമ്മുടെ ഉള്ളിലുള്ള വിത്ത് നിന്ന് മുളയ്ക്കുന്ന ആ വിത്തിൽ നിന്ന് മുളയ്ക്കുന്ന വൃക്ഷം പോലെ പ്രണയം അഗാധമായി രൂപപ്പെട്ടുള്ളതാണ് എന്നുള്ളതും, അത് നിശയ്ക്ക് ശശാങ്കൻ ഉമയ്ക്ക് ഹരൻ നളനോർക്കിൽ നിനക്കും, അത് പ്രാണയമാണ്, പ്രണയമല്ല. നിശ ശശാങ്കനെ അല്ലാതെ മറ്റൊരാളെയും പ്രണയിക്കത്തില്ല. സൂര്യനെ അയാൾ പ്രണയിക്ക, സൂര്യൻ വലിയ ശക്തനാണെങ്കിലും രാത്രിക്ക് സൂര്യനെ ഭയമാണ്, ഇഷ്ടമല്ല. അതുകൊണ്ട് അയാൾ വരുമ്പോൾ അവൾ ഓടി ഒളിക്കും. പക്ഷെ ശശാങ്കൻ അത് പ്രാണയമാണ് എന്ന് നാം മനസ്സിലാക്കുന്നു.